തിരുവനന്തപുരം വിതുര ആശുപത്രിയിൽ ഗുളികയിൽ സൂചി കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. നിജസ്ഥിതി കണ്ടെത്തണമെന്ന പൊതുപ്രവർത്തകന്റെ പരാതിയിലാണ് നടപടി. വ്യാജ പരാതിയെന്ന് ചൂണ്ടിക്കാണിച്ച് ആരോഗ്യവകുപ്പ് ഡയറക്ടറും പരാതി നൽകിയിരുന്നു. രശ്മി കാർത്തിക ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഇതിനു മുന്നോടിയായി വിനോദ്, ഇതിൽ
ഇതിൽ നിരവധി സംശയങ്ങളുണ്ട് ദേവിക.
രണ്ട് ചോദ്യങ്ങളാണ് ഇതിൽ നിലനിൽക്കുന്നത്. ഒന്ന്, ഇത്തരത്തിലൊരു സംഭവമുണ്ട്, നിരവധി പരാതികൾ ആരോഗ്യവകുപ്പിനെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആശുപത്രികളിൽ പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളിൽ പോലും പരീക്ഷണങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ നാവിൽ കയ്യിൽ സർജറി ചെയ്യാൻ എത്തുന്ന കുട്ടിക്ക് നാവിൽ, അതെ, അങ്ങനെ നിരവധി വാർത്തകൾ നമ്മൾ ദിവസവും കാണുന്നതാണ്.
അതെ, കാലിൽ സൂചി തറച്ചിരിക്കുന്നു 25 ദിവസം.
അപ്പോൾ ഈ വാർത്തകളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പ് ഇതിനെ തള്ളിക്കളയുന്നതാണോ? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ വാർത്തകളെല്ലാം മുതലെടുത്തുകൊണ്ട് ആരെങ്കിലും രംഗത്ത് വന്നതാണോ എന്നിങ്ങനെ രണ്ട് സംശയങ്ങളാണ് ഇപ്പോൾ നിഴലിക്കുന്നത്. രശ്മി കാർത്തിക ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രശ്മി, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ ദുരൂഹതകൾ ഈ ഒരു വിഷയത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഉള്ളത്? കാരണം അവർ കാണിക്കുന്നുണ്ട് വളരെ വ്യക്തമായി തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് സൂചി. പക്ഷേ ഇതിൽ രണ്ട് ചോദ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഒന്ന്, ആരോഗ്യവകുപ്പ് അവരുടെ ഭാഗത്ത് നിന്നുള്ള വീഴ്ച മറച്ചു വെക്കാനായി ഇത് തള്ളിക്കളയുന്നതാണോ, അതോ നിരന്തരമായി ആരോഗ്യവകുപ്പിനെതിരെ പരാതികൾ ഉയർന്നു വരുന്നൊരു സാഹചര്യം അത് ആരെങ്കിലും മുതലെടുക്കാൻ ശ്രമിക്കുന്നതാണോ? ഈ രണ്ട് ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായിട്ടുള്ള വീഴ്ചകൾ സംഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വലിയ രീതിയിലുള്ള ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നു. ആ ചികിത്സാ പിഴവുകളിൽ നടപടി ഉണ്ടാകുന്നില്ല. ഇത്തരത്തിൽ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ സംസ്ഥാനത്ത് ആവർത്തിക്കാറുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അത് അങ്ങനെയല്ല. കാര്യം സിമോക്സ് 500 എന്ന ഒരു ടാബ്ലറ്റ് ആണ് ഈ വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഈ വീട്ടമ്മ വാങ്ങിയത്. ഇതിനകത്ത് ഈ ടാബ്ലറ്റിനകത്ത് നിന്നും സൂചി കണ്ടെത്തി എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു പരാതി. സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോയും അത്തരത്തിലായിരുന്നു. പക്ഷേ ഇത് ടാബ്ലറ്റിനകത്ത് ആ സൂചി ഇരുന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളും ഇല്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ സൂചിയുടെ അറ്റം മാത്രമാണ് തുരുമ്പെടുത്ത നിലയിലുള്ളത്. അതേ ബാച്ചിലുള്ള എല്ലാ മരുന്നുകളുടെയും സാമ്പിൾ പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഒന്നും തന്നെ ഇത്തരത്തിൽ സൂചി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ പ്രധാനമായും ഉയരുന്നൊരു ആരോപണം ഇത് വ്യാജ പരാതിയാണെന്നുള്ളതാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ DGPക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകന്റെ പരാതിയിലാണ് ഇപ്പോൾ നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ആന്റിബയോട്ടിക്കുകൾ ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ നൽകുന്നത് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിന്റെ വിൽപ്പന കുത്തനെ ഇടിയുകയും ചില കമ്പനികൾക്ക് ഇത് വലിയ രീതിയിൽ നഷ്ടമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു വ്യാജ പരാതി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് എന്നുള്ളതാണ് ഉയരുന്ന ഒരു ആരോപണം. ഏതായാലും ഈ സംഭവത്തിന്റെ നിജസ്ഥിതി അറിയണം എന്നുണ്ടെങ്കിൽ പോലീസിന്റെ വിശദമായിട്ടുള്ള പരിശോധന ആവശ്യമുണ്ട്. ഏതായാലും ഈ പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ശരി,
ആരോഗ്യവകുപ്പ് ഡയറക്ടറും കഴിഞ്ഞ ദിവസം ഈ വ്യാജ പരാതിയാണ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയിരുന്നു. ദേവിക.
അതെ, ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം പുറത്തു വരുമ്പോൾ മാത്രമേ അതിന് കൂടുതൽ സത്യാവസ്ഥ നമുക്ക് വെളിവാകുകയുള്ളൂ.